അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, നമ്മളെ ഷാജിക്ക് എന്താ പറ്റിയത്? അദ്ദേഹം വല്ലാതെ കാണുന്ന വേദികളിലൊക്കെ ബാഖവി ഉസ്താദിൻ്റെ പേരിൽ വല്ലാതെ പ്രസംഗിക്കുകയാണല്ലോ. എന്താ ഇപ്പോൾ പ്രശ്നം? ബാഖവി ഉസ്താദ് അദ്ദേഹം പറഞ്ഞത് തെറ്റാണെന്ന് പറഞ്ഞതോ? അള്ളാഹുവിൻ്റെ ഹബീബിൻ്റെയും അവിടുത്തെ സ്വഹാബത്തിൻ്റെയും പേരിൽ ഇല്ലാത്തത് പറഞ്ഞാൽ പിന്നെ അത് തിരുത്തി കൊടുക്കേണ്ടത് ആരാ? പണ്ഡിതന്മാരല്ലേ? പിന്നെ എന്താ ഷാജിക്ക് പറ്റിയത്? അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ തരം താഴ്ത്തി സംസാരിച്ച ഷാജിയുടെ സംസാരത്തെ എതിർത്ത ബാഖവി ഉസ്താദിനെ എന്താ ഇങ്ങനെയൊക്കെ ഷാജിയെ? ബാഖവി ഉസ്താദിനെ ഇത്രത്തോളം മോശമായ രീതിയിലൊക്കെ നാലാളുകൾ മുമ്പിലുണ്ട് എന്ന് കരുതി ഇങ്ങനെയൊക്കെ തരം താഴ്ത്തി സംസാരിക്കണോ? ഇങ്ങനെയൊക്കെ മോശമായ സംസാരങ്ങളൊക്കെ സംസാരിക്കണോ? ഒന്നും പറയാനില്ല എന്ന് കരുതി എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയുക എന്നതാണോ? നിങ്ങൾക്കൊക്കെ നിങ്ങളുടെ പാർട്ടി ഒരു ഉത്തരവാദിത്വം ഏൽപ്പിച്ചിട്ടുണ്ടല്ലോ. രാഷ്ട്രീയം അത് സംസാരിക്കാനല്ലേ നിങ്ങളെ ഏൽപ്പിച്ചത്? മതപരമായ കാര്യത്തിൽ നിങ്ങളെന്തിനാ ഇങ്ങനെ ഏർപ്പെടുന്നത്? അത് പണ്ഡിതന്മാർ നോക്കും. നിങ്ങൾ രാഷ്ട്രീയം സംസാരിക്കുക, ഉള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുക, ജനങ്ങൾക്ക് ഉപകാരമുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക, മതപരമായ കാര്യങ്ങൾ അത് പഠിപ്പിച്ചു കൊടുക്കുവാനും മസ്അല പറയുവാനും ചരിത്രങ്ങൾ പറയുവാനും അത് മഹാന്മാരായ പണ്ഡിതന്മാരുണ്ട്. അത് ഷാജി ഏൽക്കേണ്ട ആവശ്യമില്ല. പണ്ഡിതന്മാർ പണ്ഡിതന്മാരുടെ ധർമ്മം അത് നിർവഹിക്കും. രാഷ്ട്രീയക്കാർ രാഷ്ട്രീയക്കാരുടെ ധർമ്മം നിർവഹിക്കുക. പൊതുപ്രവർത്തനമാണല്ലോ അവരുടെ കടമ എന്ന് പറയുന്നത്. ഒരുപാട് പാവപ്പെട്ട ആളുകൾ വീടില്ലാത്തവരില്ലേ, റോഡില്ലാത്തവരില്ലേ, വഴിയില്ലാത്തവരില്ലേ, രോഗികളില്ലേ? പോയി സഹായിക്കാൻ നോക്കൂ. അതിലൊക്കെ ഒരുപാട് പുണ്യമുണ്ടല്ലോ. വെറുതെ ഒരു തെറ്റ് പറഞ്ഞപ്പോൾ അതിനെ എതിർത്തതിൻ്റെ പേരിൽ ഒരു പണ്ഡിതൻ്റെ മേലിൽ കുതിര കയറുന്ന സ്വഭാവം അത് തെറ്റാണ്. നിങ്ങൾ ചെയ്യുന്നത് തെറ്റാണ്. മുസ്ലിം ലീഗിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകളൊക്കെ ഇത് ശ്രദ്ധിക്കുമെന്ന് വിചാരിക്കുന്നു. ബഹുമാനപ്പെട്ട അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ മോശമായ രീതിയിൽ സംസാരിച്ചപ്പോൾ അല്ലെങ്കിൽ തരം താഴ്ത്തിക്കൊണ്ട് സംസാരിച്ചപ്പോൾ ബാഖവി ഉസ്താദ് അതിനെ എതിർത്തു. അത് ഷാജിക്ക് കൊണ്ടു. ഷാജി അതാണ് ഇപ്പോൾ ഇങ്ങനെ ബാഖവി ഉസ്താദിൻ്റെ മേലിൽ കയറിക്കൊണ്ടിരിക്കുന്നത്. ഇനി ഇല്ലാ കഥകൾ കെട്ടിച്ചമച്ചുകൊണ്ട് പല കാര്യങ്ങളും ഇങ്ങനെ കൊണ്ടുവരും. അതൊക്കെ രാഷ്ട്രീയക്കാരുടെ ഒരു സ്വഭാവമാണ്. അങ്ങനെയാണല്ലോ തോൽപ്പിക്കാൻ എന്തും ചെയ്യുന്ന ഒരു സ്വഭാവം. ആ ഒരു സ്വഭാവം പണ്ഡിതന്മാരുടെ മേലിൽ വേണ്ട. അത് നിങ്ങൾ രാഷ്ട്രീയക്കാരുടെ അടുക്കൽ ചെയ്താൽ മതി. പരിശുദ്ധമായ ദീനിൻ്റെ പേരിലും അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ പേരിലും സ്വഹാബത്തിൻ്റെ പേരിലും ഇല്ലാ കഥകൾ വിളിച്ചു പറയുമ്പോൾ അതിനെ എതിർക്കുക എന്നുള്ളത് അതൊരു മുസൽമാൻ്റെ കടമയാണ്, പ്രത്യേകിച്ച് പണ്ഡിതൻ്റെ കടമയാണ്. അതാണ് ബാഖവി ഉസ്താദ് നിർവഹിച്ചത്. അതിനെന്തിനാ ഇങ്ങനെ ഹാലളകുന്നത്?
ഇനിയും അങ്ങനെ തന്നെ പറയും. പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിൻ്റെ മേലിൽ കുതിര കയറാൻ വന്നാൽ അത് ആരോടാണെങ്കിലും പറയാൻ പണ്ഡിതന്മാർ ഒരുക്കമാണ്. അവർക്ക് നിങ്ങൾ വലിയ പ്രഭാഷണം നടത്തിയാലൊന്നും പേടിക്കുന്നവരല്ല അവരൊന്നും.
ഒരുപാടുണ്ട്. അതിൽ നിന്ന് പുറത്തു വന്നതേ ഞങ്ങളിപ്പോൾ പറഞ്ഞിട്ടുള്ളൂ. ഇനി വേണമെങ്കിൽ നമുക്ക് ആവശ്യാനുസരണം നൽകാം. എനിക്ക് പറയാനുള്ളത്, അനാവശ്യമായി കൂടുതൽ സമൂഹ മധ്യത്തിൽ വഷളാവാതിരിക്കലാണ് നല്ലത്. ഞങ്ങൾ ജനങ്ങൾക്ക് മനസ്സിലാകാൻ കഴിയുന്ന വിധത്തിൽ മനസ്സിലാക്കാൻ പറ്റുന്ന വിഷയങ്ങൾ കൃത്യമായി ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇനി നമ്മുടെ മേൽ ബലാഗ് എത്തിച്ചു തരലാണ് നമ്മുടെ ബാധ്യത. സ്വീകരിക്കലും വിലയിരുത്തലും വിശകലനം ചെയ്യലൊക്കെ നിങ്ങളുടെ കടമ. ഇതിന് എൻ്റെ അടുത്ത് വന്നിട്ട് കുറെ എന്നെ കുറെ പറ്റി കുറെ ബുഹ്താൻ യത്തരീന ഹുബൈന ഇദീഹിന്ന വർജുലിഹിന്ന എന്ന് പറഞ്ഞ പോലെ കെട്ടിയുണ്ടാക്കിയത് കൊണ്ട് ഞാനിത് നിർത്തുന്നെന്ന് നിങ്ങളാരും വിചാരിക്കണ്ട. അത് വേറെ. ഇത് അള്ളാന്റെ റസൂലിനെ തൊട്ടുള്ള ദിഫാ ആണ്, അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന് വേണ്ടിയുള്ള ദിഫാ ആണ്. അതിനു വേണ്ടി ഇഞ്ചിഞ്ചായി മരിക്കാനും തയ്യാറുള്ളവരാണ് ഇവിടെയുള്ള ബഹുഭൂരിപക്ഷം പണ്ഡിതന്മാരെന്ന് മനസ്സിലാക്കുന്നത് നല്ലതാണ്.
ഇപ്പോൾ ബാഖവി ഉസ്താദ് തന്നെ പറഞ്ഞല്ലോ, അത് തന്നെ പറയാനുള്ളത്. ഏതായാലും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കൊണ്ട് അറുന്നൂറ് പേജേ പഠിച്ചിട്ടുള്ളൂ എന്ന് പറഞ്ഞ ഹക്കീം ഫൈസിയെയും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ ഇകഴ്ത്തിക്കാട്ടിയ ഷാജിയെയും എതിർക്കുക എന്നുള്ളത്, അതിനെ തിരുത്തുക എന്നുള്ളത് അത് പണ്ഡിതന്മാരായ നമ്മുടെ ആലിമീങ്ങളായ ആളുകളുടെ ധർമ്മമാണ്. അതവർ നിർവഹിച്ചു കൊണ്ടേയിരിക്കും. അതിന് ആര് തന്നെ മറയിട്ടാലും തടയിട്ടാലും അതിന് യാതൊരു പ്രശ്നവുമില്ല. അതിങ്ങനെ തുടർന്നു കൊണ്ടേയിരിക്കും. നിങ്ങൾ എവിടെ നിന്ന് എങ്ങനെ പ്രസംഗിച്ചിട്ടും കാര്യമില്ല, ഒരു ഷാജിയും കരുതിയിട്ട് കാര്യമില്ല. പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം പറയാൻ ആരെയും പേടിക്കേണ്ട ആവശ്യമില്ലല്ലോ. ഈമാനുള്ളൊരു മനുഷ്യന് മുത്തുനബിയെ കൊണ്ട് വേണ്ടാത്തത് പറയുമ്പോൾ, സ്വഹാബത്തിനെ കുറിച്ച് വേണ്ടാത്തത് പറയുമ്പോൾ മൗനം പാലിക്കാൻ ഒരാൾക്കും കഴിയൂല ഈമാനുള്ളൊരു മനുഷ്യന്. അതാണ് നമ്മുടെ ബാഖവി ഉസ്താദ് ചെയ്തത്. അത്ര മാത്രമേ ബാഖവി ഉസ്താദ് ചെയ്തിട്ടുള്ളൂ. ഷാജിയും കൂടെയുള്ളവരും മനസ്സിലാക്കുന്നത് നല്ലതാണ്. ഇനി ബാഖവി ഉസ്താദിൻ്റെ പേരിൽ ഇല്ലാ കഥകൾ കെട്ടിച്ചമച്ചുകൊണ്ട് രാഷ്ട്രീയ ബേസിലുള്ള കളികളുണ്ടല്ലോ, രാഷ്ട്രീയക്കാർ തമ്മിലുള്ള കളികൾ, ആ ഒരു കളി ബാഖവി ഉസ്താദിൻ്റെ പേരിൽ കളിക്കാൻ ഉദ്ദേശിക്കുന്നുവെങ്കിൽ അതങ്ങ് വീട്ടിൽ വെച്ചാൽ മതി. അതിനെ ആയിരം കുതിരശക്തിയോടുകൂടെ സുന്നി മക്കൾ എതിർക്കുക തന്നെ ചെയ്യും. യാതൊരു പ്രശ്നവുമില്ല. മഹാന്മാരായ സമസ്തയുടെ പണ്ഡിതന്മാരുടെ മേലിൽ കുതിര കയറാൻ വന്നാൽ അതിന് യാതൊരു രാഷ്ട്രീയവും ഞങ്ങൾ നോക്കൂല. ഏത് രാഷ്ട്രീയക്കാരാണെങ്കിലും അവരുടെ മേൽ ഞങ്ങൾ പ്രതികരിക്കുക തന്നെ ചെയ്യുമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.